പട്ടികജാതി വിഭാഗത്തിന്റെ ഉന്നമനത്തിനായി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പുതിയ പദ്ധതി. ഈ വിഭാഗത്തിലെ യുവതി യുവാക്കൾക്കായി പ്ലേസ്മെന്റോട് കൂടിയ 6 മാസത്തെ ഡിപ്ലോമ കോഴ്സ് ആരംഭിക്കുന്നു. പ്രവേശനം തീർത്തും സൗജന്യമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
എറണാകുളം ജില്ലയിൽ 5874 കുടുംബങ്ങളിലായി 17,474 പട്ടികജാതിക്കാരായ അംഗങ്ങളാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ മാത്രമുള്ളത്. ഇവരുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് 10 ലക്ഷം രൂപ ചെലവിൽ കേരള റൂറൽ ഇൻഡസ്ട്രിയൽ ഫെഡറേഷനുമായി സഹകരിച്ചാണ് സൗജന്യ ഡിപ്ലോമ കോഴ്സ് ആരംഭിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തുക അനുവദിച്ചിട്ടുള്ളത്. 6 മാസം കൊണ്ട് പൂർത്തീകരിക്കുന്ന കോഴ്സിൽ പ്ലേസ്മെന്റ് സാധ്യത കൂടുതലാണ്. Diploma in Graphic Designing and Advertising, Professional Diploma in Financial Accounting എന്നീ തൊഴിലധിഷ്ഠിത കോഴ്സുകളാണ് ആരംഭിക്കുന്നത്. ഈ മാസം 30-ന് മുൻപായി പഞ്ചായത്ത് ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ യുവതി യുവാക്കളും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് കോതമംഗലം block panchayat president P A M Basheer, vice president Diana Noby, standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, James Korampel, Sally Ipe, അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, ആനീസ് ഫ്രാൻസിസ്, ടി കെ കുഞ്ഞുമോൻ എന്നിവർ അഭിപ്രായപ്പെട്ടു.
ഏറ്റവും കൂടുതൽ പട്ടികജാതി കുടുംബങ്ങൾ താമസിക്കുന്ന ഈ ജില്ലയിലെ ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. 5874 കുടുംബങ്ങളും 17,474 ജനസംഖ്യയുമുള്ള ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ അഭ്യസ്ത വിദ്യരായ നിരവധി യുവതി യുവാക്കൾ തൊഴിലില്ലാത്തവരായി ഉണ്ട് എന്ന് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ 2025-26 വാർഷിക പദ്ധതിയിൽ 10 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് കേരള റൂറൽ ഇൻഡസ്ട്രിയൽ ഫെഡറേഷനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് 10-ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള യുവതികൾക്കും യുവാക്കൾക്കും രണ്ട് തരം കോഴ്സുകൾ ഇവിടെ 6 മാസം കൊണ്ട് അവസാനിക്കുന്ന തരത്തിൽ പ്ലേസ്മെൻറ്റോടുകൂടി ബ്ലോക്ക് പഞ്ചായത്ത് ആവിഷ്കരിച്ചിരിക്കുകയാണ്. യുവാക്കൾക്ക് ഗ്രാഫിക് ഡിസൈനിങ്ങും അതോടൊപ്പം തന്നെ യുവതികൾക്ക് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങും, ഈ രണ്ട് തരം കോഴ്സുകളാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് കൊടുക്കാൻ പോകുന്നത്. അത് 6 മാസക്കാലം കൊണ്ട് അവസാനിക്കുന്നതാണ്. പ്ലേസ്മെൻറ്റോട് കൂടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്.
MEDIA60, Kothamangalam.